നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. ഇന്നലെ നടന്ന ലാബ് അറ്റൻഡർ എക്സാം ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലാബ് അറ്റൻഡർ എക്സാമിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Kerala P S C ഇന്നലെ തന്നെ അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ആൻസർ കീ അനുസരിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് കറക്റ്റ് അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആൻസർ കീ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. ആൻസർ കീ സൈറ്റിൽ പബ്ലിഷ് ചെയ്തതിന് അഞ്ച് ദിവസത്തിനുള്ളിലാണ് അത് ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നതാണ്, എങ്ങനെ ആൻസർ കീ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏത് കോഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറയാം. കോഡ് എ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി ജി കെ ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ വിശദമായിട്ട് ആൻസറും അനുബന്ധ വിവരങ്ങളും ചേർത്ത് വേറെ വീഡിയോസ് ചെയ്യുന്നതാണ്. ഇതിൽ നമ്മൾ ശരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ മാത്രമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കാം. താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മലയാള രാജ്യം, ഫാദർ ക്ലമന്റ് സംക്ഷേപ വേദാർത്ഥം, അർണോസ് പാതിരി ക്രിസ്തുസഭാ ചരിത്രം, പാറേമാക്കൽ തോമാ കത്തനാർ വർത്തമാന പുസ്തകം. ഇതിൽ ഓപ്ഷൻ സി ആണ് പറഞ്ഞിരിക്കുന്നത്, അർണോസ് പാതിരി ക്രിസ്തു സഭാ ചരിത്രം. അടുത്തത് താഴെ തന്നിട്ടുള്ളവയെ കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്തുക. ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, ചാന്നാർ കലാപം, കൂട്ടംകുളം സമരം. ഇതിലെ ഏതൊക്കെയാണ് ഓർഡറിൽ വരുന്നത്? ആദ്യത്തേത് ചാന്നാർ കലാപം, അതിനുശേഷം ഗുരുവായൂർ, അതിനുശേഷം കുട്ടംകുളം സമരം, പാലിയം സത്യാഗ്രഹം. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഇനി അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ കലാപ സ്ഥലങ്ങളാണ് പറയുന്നത്, അതുപോലെ നേതാക്കളും. ഇപ്പോൾ ഒന്നാമത്തേത് ബറേലി. ബറേലി വരുന്നത് ഖാൻ ബഹദൂർ ഖാൻ, അത് അത് ഖാൻ ബഹദൂർ. അതുപോലെ ബറൌട്ട് പർഗാന അത് വരുന്നത് ഷാമൽ, ഫൈസാബാദിൽ വരുന്നത് മൗലവി അഹമ്മദുള്ള, ബീഹാറിൽ വരുന്നത് കൻവർ സിംഗ്. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ നോക്കുമ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ബെൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സി ആണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഈ മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഓപ്ഷൻ ഡി. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ നഗരം? സാഹിത്യ നഗര പദവി കോഴിക്കോടാണ്, ഓപ്ഷൻ ബി. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂഗർഭജലം, പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം എന്നിവ വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്നു. സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ ഓപ്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൂന്നും ഒന്നും വന്നിരിക്കുന്നത് ഈ ദൂരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, ഉയരത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അതിലേതെങ്കിലും ഒന്നേ ശരിയാകുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വൺ ആൻഡ് ത്രീ എന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ആവില്ലായിരുന്നു. പക്ഷേ വൺ ആൻഡ് ത്രീ ഓപ്ഷൻ കൊടുത്തിട്ടുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയില്ലെങ്കിലും എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഓപ്ഷൻസ് കണ്ടെത്തുന്നുള്ള വീഡിയോ പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, എം സി ക്യൂസ് സോൾവ് ചെയ്യുന്നത്. നിങ്ങൾക്കത് പഴയ വീഡിയോസിൽ കാണാവുന്നതാണ്. കമൻറ്റ് ചെയ്താൽ നമ്മൾ ലിങ്ക് കമൻറ്റ് ചെയ്യുന്നതാണ്. ഇനി ഇതിൽ എ ആണ് ഓപ്ഷൻ ആൻസർ വരുന്നത്, വൺ ആൻഡ് ഫോർ ആണ്. അതായത് വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നു, കൂടാതെ മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. അടുത്തത് ബ്രഹ്മപുത്രയുടെ പോഷക നദികളിൽ ശരിയായ ജോഡി. ഓപ്ഷൻ എ മാനസ്, സുബൻസിരി എന്നിവയാണ്. അടുത്തത് ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന പ്രദേശം അട്ടപ്പാടി, ഓപ്ഷൻ സി ആണ്. താഴെ പറയുന്നവയിൽ ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ, ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ വരുവാണെങ്കിൽ അതിനകത്ത് തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, ത്രീ മാത്രമാണ് ഇതിൽ കറക്റ്റ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം. ദൈർഘ്യമേറിയ പാലം എന്നാ പറഞ്ഞിരിക്കുന്നത്. നദിയുടെ കുറുകെയാണോ അല്ലെങ്കിൽ കടലിന് കടൽ പാലമാണോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏറ്റവും ദൈർഘ്യമേറിയ പാലം എന്ന് പറയുന്നത് ഭുവൻ ഹസാരിക, ഭുവൻ ഹസാരിക സേതുവാണ്. അടുത്തത് ചുഴലിക്കാറ്റുകളും പേര് നൽകിയ രാജ്യങ്ങളും ശരിയായ ജോഡി കണ്ടെത്തുക. ഇതിൽ ശരിയായ ജോഡി ഏതാണെന്നാണ് നോക്കേണ്ടത്. താനെ നിഷ മ്യാൻമാർ, രശ്മി മാല ശ്രീലങ്ക. ഈ രശ്മി ആൻഡ് മാല, രശ്മി മാല ശ്രീലങ്ക, അതാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? അതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണം, ഈ രണ്ട് ഓപ്ഷൻസ് ആണ് വരുന്നത്, ഓപ്ഷൻ സി. നബാർഡ് സ്ഥാപിതമായ വർഷം option A nineteen eighty two ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഹരിത വിപ്ലവത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് കർഷകരുടെ കുടിയേറ്റം, ഓപ്ഷൻ ഡി. കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ജാർഖണ്ഡ്, ഓപ്ഷൻ ഡി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണ്? ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി, ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Pankaj Chaudhary, option B. National Stock Exchange സൂചികയുടെ പേര് എന്താണ്? സൂചികയുടെ പേര് നിഫ്റ്റി. താഴെ പറയുന്ന അവകാശങ്ങളിൽ കോടതി മുഖേന പൗരന് സ്ഥാപിച്ചു കിട്ടുന്ന അവകാശം കോടതി മുഖേന പൗരന് സ്ഥാപിച്ചു കിട്ടുന്ന അവകാശമാണ് സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശം. നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണ്. താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതെല്ലാം? ശരിയായത് ഏതെല്ലാം? ഇതിൽ ഒന്നും മൂന്നും മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്കും ലോകസഭയ്ക്കും തുല്യ അധികാരമുണ്ട്. നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്ക് പരിമിതമായ വീറ്റോ അധികാരമുണ്ട്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. താഴെ പറയുന്ന സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സമ്പ്രദായം ബൈ ക്യാമറലിസം നിലനിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. ഇന്ത്യൻ ഭരണഘടനയിലെ നിയമവാഴ്ച എന്ന ആശയം ഏത് വിദേശ ഭരണഘടനയുടെ സ്വാധീനത്താൽ ഉൾപ്പെടുത്തിയതാണ്? Britain. Option C. Election commission അംഗങ്ങളെ ഭരണഘടനാപരമായി അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ശരിയായത് ഏതെല്ലാം? Option A one and three. One എന്ന് പറയുന്നത് അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ രാഷ്ട്രപതി ഉത്തരവ് നൽകുന്നു, ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ അധികാരത്തിൽ നീക്കം ചെയ്യാൻ. അതുപോലെ പാർലമെന്റിന്റെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷ പ്രമേയം ആവശ്യമാണ് അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ. അടുത്തത് Criminal Procedure Code C R P C, അതിന് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏതാണ്? പകരമായി വന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അടുത്തത് NATO N A T O NATO സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? Jens Stoltenberg. Jens Stoltenberg. താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ പരിഗണിക്കുക. കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയപ്പോൾ മുഖ്യമന്ത്രി ശ്രീ പട്ടം താണുപിള്ള ആയിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ ഭൂ ഉടമസ്ഥതയിൽ പരിധി നിശ്ചയിക്കൽ, മിച്ചഭൂമികൾ നൽകൽ, കുടിയാധാരം കുടിയാനാധാരം നിർത്തലാക്കൽ, കൃഷി ചെയ്യുന്ന കുടിയാന്മാർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകൽ എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഈ രണ്ട് പ്രസ്താവനകളിൽ ശരി തെറ്റ് അതാണ് നോക്കേണ്ടത്. ഇതിൽ ഈ രണ്ടാമത്തേത് ശരിയാണ്. അതുപോലെ ആദ്യത്തേത് ഭൂപരിഷ്കരണ നിയമം പാസ്സാക്കിയപ്പോഴുള്ള മുഖ്യമന്ത്രി അത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യം വരുന്നത് കാലക്രമത്തിൽ എഴുതാനാണ്. അത് ഏതാദ്യം വന്നു എന്ന ക്രമത്തിൽ എഴുതാനാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. അപ്പോൾ ആദ്യം വന്നത് I R D P, അതിനുശേഷം ജെ ആർ വൈ, അതിനുശേഷം വരുന്നത് എസ് ജി ആർ വൈ, അടുത്തത് M G N R E G S. ഇങ്ങനെയാണ് ഈ ഓർഡറിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ ഫുൾ ഫോം, ഏതൊക്കെ ഇയറിലാണ് വന്നത്, എന്തിനുള്ളതാണ്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇനിയുള്ള പരീക്ഷകൾക്ക് അത് പ്രയോജനപ്പെടും. ഇനി വരുന്ന എൽ ഡി സിക്കും മറ്റു പരീക്ഷകൾക്കൊക്കെ പ്രയോജനപ്പെടുന്നതാണ്.
അടുത്തത് രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിക്കുന്ന തെറ്റായ പ്രസ്താവനയാണ് പറയേണ്ടത്. തെറ്റായ പ്രസ്താവന എന്ന് പറയുമ്പോൾ ഇതിൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. മൂന്നും നാലും. മൂന്ന് എന്ന് പറയുന്നത് പ്രാദേശിക നിരീക്ഷണ സമിതിയുടെ കാലാവധി രൂപീകരണ തീയതി മുതൽ അഞ്ച് വർഷമായിരിക്കും ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. അതിൽ തെറ്റായ പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നെൽവയൽ എന്ന് പറഞ്ഞാൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു, അത് കറക്റ്റാണ്. ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്ന ജില്ലാ കളക്ടറാണ്, അതും കറക്റ്റാണ്. അപ്പോൾ മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഭരണഘടനാ അനുച്ഛേദവും അനുബന്ധ കമ്മീഷനും കണ്ടെത്തുക. ഭരണഘടനാ അനുച്ഛേദവും അനുബന്ധ കമ്മീഷനും. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഇവിടെ ഓപ്ഷൻ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും, അതായത് വണ്ണിന് ആൻസറായിട്ട് വരുന്നത് ഫോറ്, വണ്ണിന് ആൻസറായിട്ട് വരുന്ന ഫോർ, അനുച്ഛേദം ത്രീ ഫിഫ്റ്റീൻ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. അടുത്തത് രണ്ടാമത്തേതിന് വരുന്നത് അനുച്ഛേദം ടു ഫോർട്ടി ത്രീ കെ, അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് commission. Two forty three I വരുന്നത് എന്തിനാണ്? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. അനുച്ഛേദം ത്രീ തേർട്ടി എയ്റ്റ് ദേശീയ പട്ടികജാതി കമ്മീഷൻ. അപ്പം ഇങ്ങനെയാണ് ആ ഒരു പോകുന്നത്. അപ്പോൾ അത് ഓപ്ഷൻ ഡി. അടുത്തത് വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും നടപ്പിലാക്കിയ പദ്ധതികൾ തിരഞ്ഞെടുക്കുക. അപ്പം അതിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ വരുന്നതാണെങ്കിൽ ഇതിൽ അഭയകിരണം, മംഗല്യ, ആശ്വാസനിധി, സഹായ ഹസ്തം സഹായഹസ്തം ഇതെല്ലാം തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റേതാണ്. എല്ലാം ശരി, അതായത് ഓപ്ഷൻ ഡി. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം, ജല ബജറ്റ് അത് തയ്യാറാക്കിയത് സംസ്ഥാനം കേരളം. ബി ആണ് ആൻസർ. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? സ്വയം തൊഴിൽ പദ്ധതി ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് നവജീവൻ. നവജീവനാണ്. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്ക രീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്നറിയപ്പെടുന്നു, ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്നു. പീനിയൽ ഗ്രന്ഥിയാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ? നിയാസിൻ നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ബി ആണ്. ചിക്കൻ പോക്സ് വൈറസിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ശാസ്ത്രീയ നാമം വരിസെല്ല സോസ്റ്റർ, ഓപ്ഷൻ ഡി ആണ്. ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ പ്രധാന പ്രവർത്തനം എന്താണ്? കാർബോഹൈഡ്രേറ്റിന്റെ ശരിയായ പ്രവർത്തനം ഊർജം നൽകുക എന്നതാണ്.
ത്രീ ആർ തത്വത്തിൻ്റെ ശരിയായ ക്രമം എന്താണ്? ത്രീ ആർ തത്വം എന്ന് പറയുന്നത് കുറ ത്രീ ആർ എന്ന് പറയുന്നത് ആർ ആർ ആർ, അതായത് കുറയ്ക്കുക, റിഡ്യൂസ്, അതുപോലെ വീണ്ടും ഉപയോഗിക്കുക, വീണ്ടും ഉപയോഗിക്കുക, പിന്നെ റീസൈക്കിൾ ചെയ്യുക. അപ്പോൾ കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക, റീയൂസ് എന്നാണ് വരുന്നത്. ഇത് റെഡ്യൂസ്, റീയൂസ്, അതുപോലെ റീസൈക്കിൾ. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ അതേതാണ്? ലിഗമെന്റുകളാണ്, ഓപ്ഷൻ ഡി. താഴെ പറയുന്നവയിൽ അനിയന്ത്രിതമായ കോശവളർച്ച മൂലം ഉണ്ടാകുന്ന രോഗം. കോശവളർച്ച മൂലം അനിയന്ത്രിതമായ കോശവളർച്ച മൂലം ഉണ്ടാവുന്നത് ക്യാൻസർ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ നിന്ന് പ്രയോജനം നേടാൻ യോഗ്യരായവർ താഴെ പറയുന്നവയിൽ ആരാണ്? അപ്പോൾ ആരാണ്? ഏതെങ്കിലും ഗ്രാമീണ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ, മുതിർന്ന അംഗങ്ങളാണ്. ഭൂ ഭൂഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിൻ്റെ കൂടിയ വില അനുഭവപ്പെടുന്നത് എവിടെ? കൂടിയ വാല്യൂ വരുന്നത് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. ധ്രുവങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഭൂഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം അല്ലെങ്കിൽ ആക്സിലറേഷൻ കൂടുതൽ. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന രീതി പ്രവഹിക്കുന്ന രീതി വികിരണം. മനുഷ്യൻ്റെ ശ്രവണ പരിധി മനുഷ്യൻ്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ട്വൻറ്റി ഹെഡ്സ് മുതൽ ട്വൻറ്റി തൗസൻഡ് ഹെഡ്സ് ആണ്, ട്വൻറ്റി തൗസൻഡ്. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് fourteen July two thousand twenty three, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്, ഓപ്ഷൻ ബി ആണ്. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചെലവഴിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ് ആണ്, സുനിത വില്യംസ്. ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാക്കുന്ന വാതകം വിള്ളലുണ്ടാക്കുന്ന വാതകം ഏതാണ്? Chloro fluoro carbon, C F C, option D. S T പിയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും ഒരു മോളിന് ഉണ്ടായിരിക്കേണ്ട വ്യാപ്തം എത്രയാണ്? എസ് ടി പിയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും ഒരു മോളിൽ എത്രയാണ് വോള്യൂം ഉണ്ടായിരിക്കുക? ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ലിറ്റർ, ഓപ്ഷൻ സി ആണ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വൈദ്യുതിയുടെ പിതാവ് മൈക്കേൽ ഫാരഡെ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. പുതുതായി കണ്ടുപിടിച്ച ആറ്റോമിക നമ്പർ നൂറ്റി പതിനെട്ട് ഉള്ള മൂലകത്തിൻ്റെ പേര്. നൂറ്റി പതിനെട്ട് വരുന്നത് ഒഗനേസൻ എന്നാണ്. എന്താണ്? ഒഗനേസൻ, ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത്, ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആര്? ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ഡെമോക്രിട്ടസ് ആണ്, ഡെമോക്രിട്ടസ്. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക ഏതാണ്? കേളി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തോന്നയ്ക്കൽ.
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായ വാസനാവികൃതി ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? വാസനാവികൃതി വിദ്യാവിനോദിനിയിലാണ്. വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവൽ ഷീല ടോമിയുടെ നോവൽ ഏതാണ്? വല്ലി. ഭാർഗവീ നിലയം എന്ന മലയാള സിനിമയ്ക്ക് ആധാരമായ ചെറുകഥയുടെ പേരെന്താണ്? നീലവെളിച്ചം. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക്സ്. ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിത ഷൈനി വിൽസൺ. പി ടി ഉഷയാണ് ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത. അപ്പോൾ ഇതിലെ ഏതാണ് ശരിയായതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ മൂന്നും കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയെന്നാണ്. അതിൽ ബി ആണ് ആൻസർ കൊടുത്തിരിക്കുന്നത്. അതിൽ ശരിയായിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ലോങ് ജംപ് താരം മുരളി ശ്രീശങ്കർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതി അല്ല അർജുന അവാർഡ്, അതുകൊണ്ട് അത് തെറ്റാണ്. കമ്പ്യൂട്ടറിൻ്റെ ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തത് ഏതാണ്? ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തതാണ് പ്ലോട്ടർ. പ്ലോട്ടർ ഒരു ഔട്ട്പുട്ട് ഉപകരണമാണ്. ജി പി എസിൻ്റെ പൂർണ്ണരൂപം ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നാണ്. Global positioning system. Web ബ്രൗസറിന് ഉദാഹരണം അല്ലാത്തതേത്? ഉദാഹരണം അല്ലാത്തതാണ് ചോദിക്കുന്നത്. കുക്കിയാണ്. Cookie. Safari, Opera, Firefox, Google Chrome ഇതൊക്കെ എന്താണ്? വെബ് ബ്രൗസേഴ്സാണ്. മൈക്രോസോഫ്റ്റിൻ്റെ പുതിയ എ ഐ സംവിധാനം, മൈക്രോസോഫ്റ്റിൻ്റെ എ ഐ സംവിധാനമാണ് കോ പൈലറ്റ്. താഴെ പറയുന്നവയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പൊതുവായ ഭാഷ എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പൊതുവായ ഭാഷ പൈത്തൺ. ഒരു വ്യക്തിക്ക് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം തൊഴിലിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആരെയാണ് സമീപിക്കുന്നത്? ആരെയാണ് സമീപിക്കേണ്ടത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമം ബാധകമാകുന്നത് എവിടെയാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ ഇന്ത്യ മുഴുവനാണ്. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കാര്യം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് സി ഡബ്ല്യു സിക്ക് എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? റിപ്പോർട്ട് ലഭിച്ച ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ്. Option B. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലനിൽക്കുന്നത്? Option C UNICEF. ഗാർഹിക പീഡന നിയമം രണ്ടായിരത്തി അഞ്ച്. ഗാർഹിക പീഡനം എന്നാൽ എന്താണ്? ഈ ഒരു നിയമം അനുസരിച്ച് എന്താണ് ഗാർഹിക പീഡനം എന്ന് പറയുന്നത്?
ഓപ്ഷൻ ഡി ആണ്. അതായത് സാമ്പത്തികമായ ദുരുപയോഗവും ശാരീരികമായി ബുദ്ധിമുട്ടിക്കുന്നതും ലൈംഗികമായി ബുദ്ധിമുട്ടിക്കുന്നതും ഇതെല്ലാം ചേർന്നിട്ട് തന്നെയാണ് ഗാർഹിക പീഡനം എന്ന് വരുന്നത്. ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉൾപ്പെടാത്തത്? സാമ്പത്തിക ആശ്വാസം, പ്രൊട്ടക്ഷൻ ഓഫീസർ, ശാരീരിക ആക്രമണത്തിന് ഇതൊക്കെ വരുന്നുണ്ട്. തൊഴിലിടം ഇതാണ് ഉൾപ്പെടാത്തത്. ഏത് വർഷമാണ് പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം നിലവിൽ വന്നത്? ഏത് വർഷമാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അടുത്തത് മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്കിവിടെ ഓരോന്നിൻ്റെ ആൻസേഴ്സ് മാർക്ക് ചെയ്ത് പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റെപ്സ് വേണമെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോ ആയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്സ് ചെയ്യാം. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും അങ്ങനെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മൾ ആദ്യം തന്നെ ജി കെ വിത്ത് എക്സ്പ്ലനേഷൻ ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു എഴുപത്തി ഒന്നാമത്തേൻ്റെ ആൻസർ ഇതൊന്നും അല്ല, അതിൻ്റെ ആൻസർ ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് square root of one plus three plus five plus seven up to one zero one വരുന്നു. അപ്പോൾ അതിനൊക്കെ ഷോർട്ട് കട്ടുണ്ട്. വൺ സീറോ വൺ ആണ് ആൻസർ, ഓപ്ഷൻ ബി. താഴെ പറയുന്നതിൽ പ്രസ്താവന ശരി ഏത്? ശരി ഏത്? എഴുപത്തി മൂന്നിൻ്റെ ആൻസർ സി ആണ് കൊടുത്തിരിക്കുന്നത്. എഴുപത്തി നാലിൻ്റെ ആൻസർ എ ആണ് കൊടുത്തിരിക്കുന്നത്. എഴുപത്തി അഞ്ചിൻ്റെ ആൻസർ ഡി ആണ്. അടുത്തത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള എതിർ തീവണ്ടികളുടെ പ്രോബ്ലമാണ് വരുന്നത്. തീവണ്ടിയുടെ അത് eighteen point six second, option D. എഴുപത്തി ഏഴിൻ്റെ ആൻസർ വരുന്നത് എയ്റ്റി നയൻ, ഓപ്ഷൻ എ. ഒറ്റയാൻ ആര്? ഒറ്റയാൻ ആരെന്ന് പറഞ്ഞതിൻ്റെ ഓപ്ഷൻ സി ആണ്. ഒരു ദിവസത്തിൽ ഒരു ക്ലോക്കിലെ സമയം പ്രതിബിംബത്തിലെ സമയവും തുല്യമാകുന്നത്, അത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തൊരു എത്ര തവണ തുല്യമാകും? അത് റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്, ഫോർ ടൈംസ് ആണ്. അതുപോലെ ഒരു കോഡിങ് ഡിക്കോഡിങ് ആ ഒരു ഇതാണ്, ഒരു കോഡ് വെച്ചിട്ട് പറയുന്ന ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഇത് ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി അടുത്തത് ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് ഗ്രാമർ. അതിൻ്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കറക്റ്റ് സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ് ഏതാണെന്നാണ്. അത് option A, the team play plays well together. Identify the correct transformation. അതിൻ്റെ ആൻസർ വരുന്നത് option B, she said that I would attend the meeting the following day. Tomorrow എന്നുള്ളത് നമ്മൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറയുമ്പോൾ, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോൾ, ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ഫോളോയിങ് ഡേ എന്നാക്കുക. Identify the part of speech of the underlined word in the sentence below. Underlined വേർഡിൻ്റെ part of speech. She danced gracefully in the spotlight during the performance എന്നാണ്. ഗ്രേസ്ഫുള്ളി, ഗ്രേസ്ഫുള്ളി എന്ന് പറയുമ്പോൾ അത് ഡാൻസ്ഡ് ഗ്രേസ്ഫുള്ളി എന്നാണ്. അപ്പോൾ അഡ്വർബ്.
ക്രിയാവിശേഷണമാണ് വരുന്നത്. Choose the correct question tag for the following sentence. You have finished your homework dash. അപ്പോൾ അവിടെ എന്താണ് ക്വസ്റ്റ്യൻ ടാഗായിട്ട് വരേണ്ടത്? ഹാവിൻറ്റ് യു, നെഗറ്റീവായിട്ടാണ് കൊടുക്കേണ്ടത്. Identify the sentence that has been correctly transformed from active to passive. I write a letter. I write a letter. A letter is written by me. Which of the following word is a synonym for vivid? Vivid എന്ന് പറഞ്ഞാൽ എന്താണ്? വിവിഡ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ആൻസർ വരുന്നത്? ക്ലിയർ എന്നുള്ള മീനിങ് ആണ്. Vivacious. Choose the antonym for the word urbane. Urbane അതിൻ്റെ ആന്റോണിയം ആണ് വേണ്ടത്, അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് വേണ്ടത്. അർബൻ എന്നുള്ളൊരു ഓർക്കുക, അർബനും റൂറലും. അപ്പോൾ ആ rural. Identify the word that means the opposite of excessive. എക്സസീവിൻ്റെ opposite ആണ് വേണ്ടത്. എക്സസീവ് എന്ന് പറഞ്ഞാൽ അധികം എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. അപ്പോൾ എക്സസീവ് അല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ moderate. Which word is most similar to resilient? റിസൈലിയൻ്റെ resilience എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Which word is most similar to resilient എന്നാണ്. അതും ഈ മോസ്റ്റ് സിമിലർ എന്ന് പറയുമ്പോൾ സിനോണിയം എന്നുള്ള രീതി തന്നെ ആലോചിക്കുക. ഫ്ലെക്സിബിൾ, ഇതിൽ ഫ്ലെക്സിബിൾ ആണ് കുറച്ചും കൂടി അപ്രോക്സ് അപ്രോപ്രിയേറ്റ് ആയിട്ട് വരുന്നത്. Find the one word for the statement to choose not to use a vote either in favour or against something. അപ്പം അതിന് എന്താണ് പറയുന്നത്? To choose not to use a vote, അതിലൊന്നും പറയാതിരിക്കുക, അഭിപ്രായം പറയാതിരിക്കുക എന്ന് പറയുന്നത് അബ്സ്റ്റെയിൻ, അബ്സ്റ്റെയിൻ ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. അടുത്തത് കച്ച കെട്ടുക എന്ന പ്രയോഗത്തിൻ്റെ ആശയം താഴെ പറയുന്നവരിൽ നിന്ന് എടുത്തെഴുതുക. കച്ച കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സന്നദ്ധനാകുക, ഒരു വഴക്കിന് കച്ച കെട്ടി സന്നദ്ധനായി റെഡിയായി എന്നുള്ള മീനിങ് ആണ്. അലയാഴി എന്ന പദം പിരിച്ചെഴുതിയാൽ അലയാഴി, അല പ്ലസ് ആഴി. തലമുടി എന്നർത്ഥം വരാത്ത തലമുടി എന്നർത്ഥം വരാത്ത പദം കുന്തളം, കുഴൽ, ചായൽ, തുഹിനം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ തുഹിനമാണ് വരുന്നത്. താഴെ കൊടുത്തവയിൽ ശരിയായ പദങ്ങൾ ഉത്തരവാദിത്വം, അനന്തിരവൻ, കൃതജ്ഞത, കൃത്രിമം. ഇതിൽ ശരിയായ പദങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഉത്തരവാദിത്വം, അതിൽ അതും അതുപോലെ കൃതജ്ഞത, അത് രണ്ടും കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി. അടുത്തത് ഒറ്റപ്പദം എഴുതുക. ഉചിതമായ സ്ഥിതി. ഉചിതമായ സ്ഥിതി എന്ന് പറയുന്നത് ഔചിത്യം. ഋതം എന്ന പദത്തിൻ്റെ വിപരീത പദം താഴെ കൊടുത്തവയിൽ ഏതാണ്? ഋതം, അനിഋതം.
നാലഞ്ച് എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? നാല് നാല് അഞ്ചെന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? നാലോ അഞ്ചോ. ചേർത്തെഴുതുക. കൽ പ്ലസ് മതം, കൽ പ്ലസ് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുന്നത് കന്മദം എന്നാണ് വരിക. Prevention is better than cure എന്ന ആശയം വരുന്ന മലയാളം ചൊല്ല്. Prevention is better than cure, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണ് വരുന്നത്. അടുത്തത് താഴെ പറഞ്ഞവയിൽ സലിംഗ ബഹുവചനം ഉദാഹരണം എന്താണ്? അധ്യാപികമാർ എന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രൊവിഷണൽ ആൻസർ കീ ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ചിലതിൻ്റെ ആൻസർ ഇനി ആ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഇല്ല എന്ന് തോന്നുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയോ ഡബിൾ ആൻസേഴ്സ് വരുന്നതോ ക്ലാരിറ്റി ഇല്ലാതെ വരികയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, ഈ ആൻസർ കീ കൊടുത്തിരിക്കുന്നത് തെറ്റാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. അഞ്ച് ദിവസം, ഇനിയിപ്പോൾ നാല് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ആൻസർ കീ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക. കൊടുക്കുമ്പോൾ അതിൻ്റെ ആൻസറിൻ്റെ പ്രൂഫ് കൂടി അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much for watching. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഏത് പോർഷനാണ് നമുക്ക് എക്സ്പ്ലനേഷൻ വേണ്ടത്, അല്ലെങ്കിൽ ഇനി ഏത് വീഡിയോ ആണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് കൂടി കമൻറ്റ് ചെയ്യുക. Thank you once again.